Montra electric അവരുടെ പുതിയ കാർഗോ വാഹന ശ്രേണിയായ montra electric Aviator eSCV super cargo E three wheeler മോഡലുകൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025-ൽ നടന്ന ചടങ്ങിലാണ് കമ്പനി ഈ മോഡലുകൾ പുറത്തിറക്കിയത്. Montra electric chairman Arun Murugappan, vice chairman Vellayan Subbiah, managing director Jalaj Gupta എന്നിവർക്കൊപ്പം three wheelers business head Roy Kurian, small commercial vehicle CEO Saju Nair തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഉയർന്ന 245 km സർട്ടിഫൈഡ് റേഞ്ചും 170 km റിയൽ ലൈഫ് റേഞ്ചുമായാണ് എവിയേറ്റർ ഇ എസ്സിവി വരുന്നത്. 3.5 ടണ്ണാണ് ഭാരം. 80 കിലോ വാട്ട് പവറും 300 എൻഎം ടോർക്കുമുണ്ട്. 7 വർഷം അല്ലെങ്കിൽ 2.5 ലക്ഷം കിലോമീറ്റർ വരെ വാറന്റിയോടെ വരുന്ന ഈ മോഡലിന് 15.99 ലക്ഷം രൂപയാണ് ഡൽഹി എക്സ് ഷോറൂം പ്രാരംഭ വില. ഈ വിഭാഗത്തിലെ 200+ കിലോമീറ്റർ എന്ന ഏറ്റവും മികച്ച സർട്ടിഫൈഡ് റേഞ്ചും 150 കിലോമീറ്റർ റിയൽ ലൈഫ് റേഞ്ചും സൂപ്പർ കാർഗോ ഈ ത്രീ വീലർ നൽകുന്നുണ്ട്. 1.2 ടൺ ഭാരമുള്ള വാഹനം മൂന്ന് കാർഗോ ബോഡി വകഭേദങ്ങളിലും 15 മിനിറ്റ് ഫുൾ ചാർജ് ഓപ്ഷനിലും ലഭ്യമാണ്. 4.37 ലക്ഷം രൂപയാണ് ഈ വാഹനത്തിന്റെ ഡൽഹി എക്സ് ഷോറൂം പ്രാരംഭ വില. മുരുകപ്പ ഗ്രൂപ്പിന്റെ ഭാഗമായി നൂതനവും സുസ്ഥിരവുമായ ക്ലീൻ മൊബിലിറ്റി സൊല്യൂഷനുകൾ ലഭ്യമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്ന് montra electric ചെയർമാൻ അരുൺ മുരുകപ്പൻ പറഞ്ഞു. ഏവിയേറ്റർ ഇന്ത്യയിലെ ആദ്യത്തെ ട്രൂ ഇവി ആണെന്ന് montra electric മാനേജിംഗ് ഡയറക്ടർ ജലജ് ഗുപ്തയും പറഞ്ഞു.